നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഈ ഒരു സമയത്തെ ചിന്തകൾ എന്താണെന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള വ്യക്തികൾ മാത്രം ഈ റീഡിംഗ് കാണുക, അല്ലാത്ത വ്യക്തികൾ വിട്ടേക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക, ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന spread Ace of Wands, Hermit, Ace of Swords, Judgement, Page of Wands, Chariot, World, Five of Pentacles. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത് ഏസ് ഓഫ് വാൻഡ്സ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു തേർഡ് പാർട്ടിക്ക് ആദ്യം നിങ്ങളുടെ വ്യക്തിയെ കണ്ടപ്പോൾ തോന്നിയിരുന്നത് ഒരുപാട് കാലമായി അവർ തേടിയിരുന്ന വ്യക്തിയായിരുന്നു നിങ്ങളുടെ വ്യക്തി. ഈ ഒരു വ്യക്തിയെ എവിടെയൊക്കെയോ വെച്ച് കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഈ ഒരു തേർഡ് പാർട്ടി സ്വയം ചിന്തിച്ചതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ആ ആകർഷണത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത് വെറും സർഫസ് ലെവൽ ത്രിൽ മാത്രമായിരുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു ബന്ധത്തെ സീരിയസ് ആയിട്ടൊന്നുമല്ല കണ്ടിരുന്നത്. വെറും ഒരു തമാശയായിട്ട് മാത്രമാണ് ഈ ഒരു വ്യക്തി ഈ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തെ കണ്ടിരുന്നത്. പക്ഷേ അത് തമാശയാണെങ്കിലും സീരിയസ് ആയിട്ടാണെങ്കിൽ പോലും അത് നിങ്ങളെ പലതരത്തിൽ ബാധിച്ചതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ കൂടുതലും ഇവിടെ നിങ്ങളായിരുന്നുവെന്ന് ഈ ഒരു തേർഡ് പാർട്ടിക്ക് ആ ഒരു സമയത്തൊക്കെ ഇവിടെ തോന്നിയതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു തേർഡ് പാർട്ടിയോട് സംസാരിക്കുന്ന സമയങ്ങളിലൊക്കെയും നിങ്ങളുടെ വ്യക്തി കൂടുതലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പാർട്ടിക്ക് നിങ്ങളോട് ചെറിയ രീതിയിലല്ല, വലിയ രീതിയിൽ തന്നെ മനസ്സിൽ ഒരു അസൂയയൊക്കെ ഉണ്ടായിരുന്നുവെന്നും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി ഒരുപാട് സപ്പോർട്ട് നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് ഇവിടെ പ്രതീക്ഷിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഈ ഒരു തേർഡ് പാർട്ടിക്ക് ഇവിടെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ലഭിച്ചില്ല. ഈ ഒരു തേർഡ് പാർട്ടിക്ക് ഒരു വില നിങ്ങളുടെ വ്യക്തി നൽകുന്നില്ല എന്ന് ഈ ഒരു തേർഡ് പാർട്ടി മനസ്സിലാക്കിയപ്പോൾ ഒരു ശൂന്യത അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടലൊക്കെ ഈ ഒരു തേർഡ് പാർട്ടിക്ക് വളരെയധികം അനുഭവിക്കേണ്ടി വന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബന്ധം തേർഡ് പാർട്ടിയുടെ കർമ്മയിൽ നിന്ന് അവരെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി വന്നതെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു എനർജിയൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു തേർഡ് പാർട്ടി ചിന്തിക്കുന്നത് ഇനി ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരു സൗഹൃദമല്ല, ഒരു ബന്ധം സ്ഥാപിക്കുവാൻ ഈ ഒരു തേർഡ് പാർട്ടിക്ക് കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു തേർഡ് പാർട്ടിക്ക് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഒരു തരത്തിലും നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു സമയത്ത് തേർഡ് പാർട്ടിക്ക് ലഭ്യമല്ലാത്ത ഒരു എനർജിയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ എങ്കിൽ പോലും എന്തെങ്കിലും ഒരു ബന്ധം വീണ്ടും പഴയതുപോലെ ചെറിയ രീതിയിലെങ്കിലും മുന്നോട്ട് പോകുവാനായിട്ട് ഈ ഒരു തേർഡ് പാർട്ടി മനസ്സിൽ ചില സമയങ്ങളിലൊക്കെ ആലോചിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിയോടുള്ള ആ ഒരു ആകർഷണം ഈ ഒരു തേർഡ് പാർട്ടിക്ക് ചെറിയ രീതിയിൽ തന്നെ ഇപ്പോഴും ഇവിടെ ഉള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പാർട്ടിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ചില സമയത്ത് നിങ്ങളുടെ ഈ ഒരു വ്യക്തി സത്യമല്ലാത്ത ചില വാഗ്ദാനങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടിക്ക് കൊടുക്കുകയും ആ ഒരു തേർഡ് പാർട്ടി അത് വിശ്വസിക്കുകയും ചെയ്തു എന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെയാണ്, അതായത് ഈ നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ചില പെരുമാറ്റത്തിൽ നിന്നും തന്നെയാണ് ഈ ഒരു തേർഡ് പാർട്ടിക്ക് ഇവിടെ തിരിച്ചറിവ് വന്നതായിട്ട് കാണിക്കുന്നത്. അതുവരെ അവർ മറ്റൊരു ലോകത്തായിരുന്നു എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം ആ ഒരു തേർഡ് പാർട്ടിക്ക് ഒരു ആത്മീയ പാഠമായി മാറിയിരിക്കുന്നു എന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ നിന്നും വലിയൊരു പാഠം ഈ ഒരു തേർഡ് പാർട്ടി നല്ല രീതിയിൽ തന്നെ പഠിച്ചതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു കാർമിക് പാറ്റേൺ ഇവിടെ അവസാനിക്കുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഈ ഒരു ബന്ധം ഇപ്പോൾ നീങ്ങുന്നത് ഈ ഒരു ബന്ധത്തിൻ്റെ അവസാന ഘട്ടത്തിലോട്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഒരു കാര്യം ഇവിടെ ക്ലോസ് ആവാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇവർ തമ്മിലുള്ള, അതായത് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ആ ഒരു ബന്ധം ഇവിടെ പൂർണ്ണമായിട്ടും അവസാനിക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇതൊക്കെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.